പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പ്രവാസിയുടെ മരണമുണ്ട്. പ്രവാസിയുടെ മരണമെന്ന് പറയുമ്പോൾ അറ്റാക്കായിരിക്കും അല്ലേ? അങ്ങനെയാണ് ആൾക്കാർ ചോദിക്കുക. എന്നുവെച്ചാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും മരണപ്പെടുന്നത് അറ്റാക്ക് മൂലം മാത്രമാണ്. അത് നമുക്ക് അറിയാവുന്നതുമാണ്. പക്ഷെ നമ്മൾ എന്നിട്ടും എന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല? അതാണ് ചോദ്യം. മിക്ക പ്രവാസികളും മരണപ്പെടുന്നത് അറ്റാക്ക് മൂലമാണ്. അത് നമുക്ക് അറിഞ്ഞിട്ടും നമ്മൾ അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അറ്റാക്ക് എന്തുകൊണ്ട് വരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പടച്ച റബ്ബ് ഒരുപാട് ഇതുപോലുള്ള മരണങ്ങൾ നമുക്ക് കാണിച്ചു തന്നു. പക്ഷെ എന്നിട്ടും നമ്മൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നുമില്ല, ചിന്തിക്കുന്നുമില്ല. ഇതുപോലുള്ള മരണത്തിന് നമ്മളും കൂടി കാരണക്കാരാവുകയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കാത്തത്. അപ്പോൾ ഇതുപോലുള്ള മരണത്തിന് നമ്മളെങ്ങനെ കാരണക്കാരാകുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അതന്നെ, മിക്ക അറ്റാക്കും നടക്കുന്നത് ടെൻഷനും ഡിപ്രഷനും കാരണമാണ്. ഈ ടെൻഷനും ഡിപ്രഷനും എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ടെൻഷനും ഡിപ്രഷനും നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. സ്വയം ഒരാൾക്ക് ടെൻഷനും ഡിപ്രഷനും ആക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ആക്കി കൊടുക്കുന്നതാണ് ടെൻഷനും ഡിപ്രഷനും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള മരണങ്ങൾക്ക് നമ്മളും കൂടി ഉത്തരവാദിയാണ്. ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കുക എന്നത് മാത്രമാണ്. മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്നതും പ്രാർത്ഥന മാത്രമാണ്. ജീവിച്ചിരിക്കുമ്പോഴേ നമുക്ക് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മരണപ്പെട്ടാൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. അവർ മരണപ്പെട്ട് ഖബറിലേക്ക് എടുക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ മൊത്തം ചെയ്തു കൊടുക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ചിലപ്പോൾ അവർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്യാത്ത കാര്യങ്ങൾ മരണപ്പെട്ടാൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ടി വരും. അവർ ചെയ്തു വെച്ച തെറ്റുകൾ ചിലപ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കേണ്ടി വരും. സംസാരിച്ചു വന്നപ്പോൾ വിഷയം മാറിപ്പോയി. മരണപ്പെട്ടിരിക്കുന്നത് പട്ടാമ്പി മാട്ടായി സ്വദേശി അലൈനിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. കൂരിയാട്ട സൈതാലി മകൻ സഫീറാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം അലൈനിൽ വെച്ചാണ് മരണപ്പെട്ടിരിക്കുന്നത്. താഴ്ന്ന രക്തസമ്മർദ്ദത്തെ തുടർന്ന് ഒരാഴ്ചയായി അലൈനിൽ ജീമി ഗവൺമെൻറ് ഹോസ്പിറ്റൽ ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ചികിത്സയിലായിരുന്ന സഫീർ അബോധാവസ്ഥയിലായതിനെ തുടർന്ന് വെന്റിലേറ്ററിലായിരുന്നു അത്രേ ഉണ്ടായത്. സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബ് എല്ലാവരും തൊട്ട് കാക്കട്ടെ. സഫീറിന് രണ്ട് ചെറിയ മക്കളാണ്. മാട്ടായ എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികളായ ഐദ്മീൻ സഫീറും മുഹമ്മദ് ഐദാൻ എന്ന രണ്ട് മക്കളാണ് സഫീറിൻ്റെത്. അലൈനിൽ K M C C Sunni centre പ്രവർത്തകർ നടപടി കർമ്മങ്ങൾക്ക് അവർ നേതൃത്വം നൽകുന്നുണ്ട്. അലൈനിൽ ജിമി ഹോസ്പിറ്റലിൽ മോർച്ചറിയിലാണ് മയ്യത്തുള്ളത്. നടപടി കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഇന്ന് പന്ത്രണ്ടരയോടെ കൂടി നാട്ടിലെത്തുമെന്നാണ് പറയപ്പെടുന്നത്. അലൈൻ എയർപോർട്ടിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ്സിലേക്കായിരിക്കും നാട്ടിലെത്തുക. അങ്ങനെയാണ് ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. ജനാസ ഞായറാഴ്ച രാവിലെ ഉണ്ടാവുള്ളൂ. രാവിലെ ഒമ്പത് മണിക്ക് മാട്ടായി ജുമാ മസ്ജിദിൽ അവിടെ ഖബർസ്ഥാനിലായിരിക്കും മറമാടുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബ് ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കുമാറാകട്ടെ. ആരുടെ ദുആയാണ് പടച്ച റബ്ബ് സ്വീകരിക്കുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. നമുക്കെല്ലാവർക്കും ഈ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. നമുക്ക് മരണപ്പെട്ടവർക്ക് ആകെ ചെയ്യാനുള്ളത് പ്രാർത്ഥനകൾ മാത്രമാണ്. എന്തെന്നാലും ഇനി മരണപ്പെട്ടവർക്ക് എന്തെന്നാലും പ്രാർത്ഥിക്കാനും ഇബാദത്ത് ചെയ്യാനും പറ്റില്ല. ഇനി നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക എന്നൊക്കെയാണ്. ഞാൻ പ്രവാസികളുടെ അറ്റാക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കെൻ്റെ വീട്ടിനടുത്തുള്ളൊരു സംഭവമാണ് ഓർമ്മ വന്നത്. ഈ അടുത്ത് മരണപ്പെട്ടതാണ്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവർക്കൊരു വിഷമമുണ്ട. എന്തെന്നാലും നിങ്ങൾക്കൊരു അവയർനെസ് എന്ന നിലയിൽ ഞാൻ പറയുകയാണ്. ഇതുപോലെ ഒരുപാട് കാലം പ്രവാസിയായിരുന്നു. കുറേ കാലം കുടുംബത്തിന് വേണ്ടി പ്രവാസ ലോകത്തുണ്ടായിരുന്നു. രണ്ട് മക്കളും ഭാര്യയും ഉമ്മയും ഉണ്ടായിരുന്നു. ലോണാണെങ്കിലും വീട് എന്നൊരു സ്വപ്നം ആ കുടുംബത്തിന് സാധിച്ചു കൊടുത്തു. അതിനിടയിലാണ് ഇവൻ കിഡ്നി പേഷ്യൻ്റ് ആകുന്നത്. അതിനോടെ ഇവൻ തളർന്നു പോവുകയായിരുന്നു. അങ്ങനെ രോഗവും ജോലിയുമായി ഈ പ്രവാസി കുടുംബത്തിന് വേണ്ടി പ്രവാസ ലോകത്തിൽ നിന്നും മല്ലടിക്കുകയായിരുന്നു. അതിനിടയിൽ അതിനിടയിൽ നാട്ടിൽ നിന്ന് വരുന്ന വിഷമിപ്പിക്കുന്ന ഓരോ ഫോൺ കോളുകളും. ഈ രോഗിയായ മനുഷ്യനും മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്ക് മൂലമാണ്. രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ടു പോയ ഈ ഒരു യുവാവും മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്ക് മൂലമാണ്. അതാണ് ഞാനിത് നിങ്ങളോട് പറയാനുള്ള കാരണം. രോഗാവസ്ഥയിൽ ഇന്ന് നാളെ എന്ന് കഴിയുന്ന ഈ മനുഷ്യനും മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്ക് മൂലമാണ്. കിഡ്നി പേഷ്യന്റായ ഈ സഹോദരൻ നാട്ടിൽ വന്ന് കുറച്ചു കാലത്തോളം ചികിത്സയിലായിരുന്നു. ജീവിക്കാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഭാര്യ പല ഹോട്ടലുകളിലും കടകളിലും പലഹാരമുണ്ടാക്കി കൊണ്ടുകൊടുക്കാൻ തുടങ്ങി. കുടുംബം നോക്കാൻ വേണ്ടി ഭാര്യ കഷ്ടപ്പെടുകയായിരുന്നു. പിന്നെ ഈ പ്രവാസിക്കാണെങ്കിൽ ജോലി ചെയ്യാൻ പറ്റാത്ത വിഷമങ്ങളായിരുന്നു. പുറലോകം കാണാത്ത തൻ്റെ ഭാര്യ ജോലി ചെയ്ത് കിട്ടുന്ന ക്യാഷ് കൊണ്ട് തനിക്ക് ജീവിക്കേണ്ട അവസ്ഥ വന്നതോർത്ത് ടെൻഷനിലാണ്. ഭാര്യ ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അതും സംഭവിച്ചത്. ഭാര്യക്ക് വയ്യാതായി ഭാര്യനെ കൊണ്ടുപോയി ഡോക്ടർക്ക് കാണിച്ചപ്പോൾ ഡോക്ടർ ചോദിച്ചു അത്രേ, അടുപ്പിൽ പുകയൂതിയിട്ടുള്ള എന്തെങ്കിലും ജോലി നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന്. അവർ പറഞ്ഞു അതേ. ഗ്യാസിലല്ല ഈ സഹോദരി അപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. ഗ്യാസിൽ പണിതുണ്ടാക്കി കൊണ്ടുകൊടുത്താൽ വലിയ ലാഭമൊന്നും ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ വിറക് കത്തിച്ചുകൊണ്ടായിരുന്നു പാചകം ചെയ്തത്. അതിൻ്റെ പുക ശ്വസിക്കാൻ പറ്റാത്തത് കൊണ്ടായിരുന്നു ഈ സഹോദരിക്ക് രോഗം ബാധിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഈ പുക കൊണ്ടുള്ള ജോലി നിങ്ങൾ ഒഴിവാക്കണമെന്ന്. ഇതൊക്കെ ഈ പാവപ്പെട്ട ഈ പ്രവാസി കേൾക്കുന്നുണ്ടായിരുന്നു. ടെൻഷനും വിഷമങ്ങളും തൻ്റെ രോഗങ്ങളും കൊണ്ട് കഴിയുന്ന ഈ പ്രവാസിയുടെ മനസ്സിൽ ഇതും കൂടി ഈ പ്രവാസിയുടെ മനസ്സിൽ ഇതും കൂടി കയറി വന്നപ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആകെ ഇപ്പോൾ ജീവിക്കുന്നത് ഭാര്യയുടെ ചിലവിലാണ്. അതും മുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഭാര്യ നഷ്ടപ്പെട്ടാൽ തൻ്റെ അവസ്ഥ എന്തായിരിക്കും? തന്നെ നോക്കാൻ പിന്നെ ആരാണുള്ളത്? ഇതൊക്കെ ചിന്തിക്കുകയായിരുന്നു ഈ പ്രവാസി. ഭാര്യയോട് പറഞ്ഞ്, എനിക്ക് വേറെ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ, നീ ആ ജോലി അവസാനിപ്പിച്ചേക്ക് എന്ന്. അതും പറഞ്ഞ് ഈ പ്രവാസി കിടന്നതാ. രാവിലെ ഉണർന്നില്ല, മരണപ്പെട്ടു. സംഭവം ടെൻഷനടിച്ച് ടെൻഷനടിച്ച് അറ്റാക്കായി മരണപ്പെട്ടു. അതും ഈ കിഡ്നി പേഷ്യൻ്റായ മനുഷ്യനാണ് അറ്റാക്കായി മരണപ്പെട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അവരുടെ ഖബറിടം പടച്ച റബ്ബ് വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിന് ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും പടച്ച റബ്ബ് ചൊരിഞ്ഞു കൊടുക്കട്ടെ, സമാധാനവും ക്ഷമയും കൊടുക്കട്ടെ. ആ കുടുംബത്തിനുള്ള എല്ലാ സംരക്ഷണവും പടച്ച റബ്ബിൽ നിന്ന് തന്നെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന്റെ എല്ലാ പാപങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ നൽകണ റബ്ബേ. അള്ളാഹുവേ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങൾ പുറത്ത് ഖബർ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ബർക്കത്തും ഇസ്സത്തും റഹ്മത്തും ഹബീബായ തങ്ങളുടെ പൊരുത്തവും നീ കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന്റെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ അവർക്ക് ഉണ്ടാക്കല്ല റബ്ബേ.
പടച്ച റബ്ബേ, നമ്മുടെ വീടുകളൊന്നും നാഥനില്ലാത്ത വീടുകളാക്കല്ലേ റബ്ബേ. ഒരുപാട് മക്കൾ ഇന്ന് യത്തീമായിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ അവർക്ക് ഉണ്ടാക്കല്ലേ റബ്ബേ. ആരുടെ മുന്നിലും നാണം കെടുത്തല്ലേ റബ്ബേ. ഉപ്പയില്ലാത്ത വിഷമം ആ മക്കളെ അറിയിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസിന് നൽകണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, ആഫിയത്ത് കൊടുക്കണ റബ്ബേ, ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ, ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് നൽകണ റബ്ബേ, സന്തോഷമുള്ള ജീവിതവും സന്തോഷമുള്ള മരണവും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. നമ്മുടെയൊക്കെ അവസാനം നീ നന്നാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.